കരസേനയുടെ ഒരു സ്ഥിരീകരണമാണ് ഇന്ന് രാവിലെയോടുകൂടി പുറത്തു വന്നത്. അതിൽ വ്യക്തമാക്കുന്നത് ജമ്മു കാശ്മീരിലടക്കം പടിഞ്ഞാറൻ മേഖലയിൽ നിന്ന് pakistan ഇത്തരത്തിൽ ഇന്ത്യയിലേക്ക് മിസൈലുകളും ഡ്രോണുകളും തൊടുത്തുവിട്ടു എന്നതാണ്. ഇതിനെ ശക്തമായി പ്രതിരോധിക്കുകയും ശക്തമായ രീതിയിൽ തന്നെ തിരിച്ചടിച്ചു എന്നുമാണ് ഇന്ത്യൻ സൈന്യം വ്യക്തമാക്കുന്നത്. അതുപോലെ തന്നെ pakistan നിരന്തരം നിയന്ത്രണ രേഖയിൽ വെടിനിർത്തൽ കരാർ ലംഘിക്കുന്നു, ഇതിനും ശക്തമായ തിരിച്ചടി നൽകിയിട്ടുണ്ടെന്ന് തന്നെ കരസേന ചൂണ്ടിക്കാണിക്കുകയാണ്. അതുപോലെ തന്നെ രാജ്യത്തിന്റെ പരമാധികാരം സംരക്ഷിക്കുവാൻ സൈന്യം പ്രതിജ്ഞാബദ്ധരാണ്. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള പാകിസ്ഥാന്റെ നീക്കങ്ങളെ ശക്തമായി പ്രതിരോധിക്കുമെന്നൊരു സന്ദേശം കൂടിയാണ് കരസേന എക്സിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. നേരത്തെ 10 മണിക്ക് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഒരു വാർത്താ സമ്മേളനം ഉണ്ടാകുമെന്നുള്ള അനൗദ്യോഗിക റിപ്പോർട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ 10 മണിക്ക് ഒരു വാർത്താ സമ്മേളനം ഉണ്ടാകില്ല എന്നതാണ് വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കുന്നത്. ഒരുപക്ഷെ ഉച്ചയോടുകൂടിയോ അല്ലെങ്കിൽ വൈകുന്നേരത്തോടു കൂടി മാത്രമായിരിക്കും ഒരു വാർത്താ സമ്മേളനം ഉണ്ടാവുക. ഇന്നലെ പാകിസ്ഥാന്റെ പ്രകോപനം എങ്ങനെയായിരുന്നു, അതുപോലെ തന്നെ എങ്ങനെയാണ് തിരിച്ചടി നൽകിയ അടക്കമുള്ള കാര്യങ്ങളിൽ കൃത്യമായ ഒരു വിശദീകരണം വിദേശകാര്യ മന്ത്രാലയം ആ വാർത്താ സമ്മേളനത്തിൽ നൽകുമെന്നതാണ് പ്രതീക്ഷിക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് പ്രതിരോധ മന്ത്രാലയത്തിന് മുൻപിലാണ്. ഇവിടെ അല്പസമയത്തിന് മുമ്പ് തന്നെ കരസേനാ മേധാവിമാർ, ക്ഷമിക്കണം, 3 സേനാ മേധാവിമാരുമായി പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അതിൽ നാവികസേനയുണ്ടായിരുന്നു, വ്യോമസേനയുണ്ടായിരുന്നു, അതുപോലെ തന്നെ കരസേനാ മേധാവി ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ സംയുക്ത സേനാ മേധാവിയും ഈ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. കൃത്യമായി രാജ്യത്തെ സാഹചര്യങ്ങൾ ആ പ്രതിരോധ മന്ത്രിയെ അറിയിച്ചിട്ടുണ്ട്. ഈ യോഗം അവസാനിച്ചിരിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ പ്രതിരോധ മന്ത്രി ആ പ്രധാനമന്ത്രിയുടെ വസതിയിലേക്ക് എത്തുമെന്നതാണ് ഇപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ട്. അതുപോലെ തന്നെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലും പ്രധാനമന്ത്രിയുടെ വസതിയിലേക്ക് എത്തും. കാരണം പാകിസ്ഥാന്റെ പ്രകോപനം ഇപ്പോഴും തുടരുന്ന ഒരു സാഹചര്യമുണ്ട്. ചണ്ഡീഗഡിലടക്കം ഇപ്പോഴും ഈ സൈറൻ മുഴങ്ങിയ ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാന്റെ ഒരു പ്രകോപനം തുടരുന്ന ഒരു സാഹചര്യത്തിൽ എങ്ങനെയായിരിക്കണം ഇനി നടപടികൾ സ്വീകരിക്കേണ്ടത്, എന്തൊക്കെ തരത്തിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ സ്വീകരിക്കണം അടക്കമുള്ള കാര്യങ്ങളിൽ കൃത്യമായ ഒരു ചർച്ചയാണ് ഇപ്പോൾ പ്രതിരോധ മന്ത്രാലയത്തിൽ നടന്നിരിക്കുന്നത്. അത് പ്രധാനമന്ത്രിയെ ധരിപ്പിക്കുകയും അതുമായി ബന്ധപ്പെട്ട കൂടുതൽ തീരുമാനങ്ങൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകുമെന്നതാണ് പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ സൈനിക നീക്കവുമായി മുന്നോട്ട് പോകുമ്പോൾ നയതന്ത്ര തലത്തിലും പാകിസ്ഥാനെതിരെ നിലപാട് കടുപ്പിക്കുവാൻ തന്നെ ഇന്ത്യ തീരുമാനിച്ചിരിക്കുന്നു. പാകിസ്ഥാന് വലിയ രീതിയിലുള്ള സാമ്പത്തിക സഹായം ഐഎംഎഫ് അതുപോലെ തന്നെ എഫ്എടിഎഫ് അടക്കമുള്ള സംഘടനകളിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. ഇതുകൂടി തടയാനുള്ള നീക്കങ്ങൾ ഇന്ത്യ ആരംഭിക്കും. ഇതുമായി ബന്ധപ്പെട്ട യോഗം ധനമന്ത്രാലയത്തിൽ ചേരുമെന്നതാണ് മനസ്സിലാകുന്നത്. ഇന്ന് പാകിസ്ഥാന് ധനസഹായം നൽകുന്നതുമായി ബന്ധപ്പെട്ട് IMFന്റെ അടക്കം യോഗം ചേരാൻ പോകുകയാണ്. അപ്പോൾ കൃത്യമായി ഇന്ത്യ ഈ സംഘടനകളെ നിലപാട് അറിയിക്കുകയാണ്. പാകിസ്ഥാന് ലഭിക്കുന്ന ഈ സാമ്പത്തിക സഹായം അത് ഭീകരവാദത്തെ പിന്തുണയ്ക്കാൻ വേണ്ടി pakistan ഉപയോഗിക്കുന്നുവെന്ന് തന്നെ ഇന്ത്യ ഈ സംഘടനകളെ വ്യക്തമാക്കും. അതുപോലെ തന്നെ മറ്റ് ലോകരാജ്യങ്ങളുമായി അടക്കം ഇന്ത്യ കൃത്യമായി ആശയവിനിമയം നടത്തുന്നുണ്ട്. കാരണം ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂറുമായി മുന്നോട്ട് പോയപ്പോൾ ഇന്ത്യ ലക്ഷ്യം വെച്ചത് ഭീകര ക്യാമ്പുകളെയാണ്. പാകിസ്ഥാനിലെ 4 ഭീകര ക്യാമ്പുകളും അതുപോലെ തന്നെ പാക് അധിനിവേശ കശ്മീരിലെ 5 ഭീകര ക്യാമ്പുകളും ഇന്ത്യ തകർത്തിരുന്നു. പക്ഷേ ഇതിന് മറുപടിയായി pakistan സൈന്യം ചെയ്യുന്നതാകട്ടെ ഇപ്പോഴത്തെ ജനവാസ മേഖലയിലേക്ക് ഷെല്ലാക്രമണം നടത്തുന്നു, അതുപോലെ തന്നെ പാവപ്പെട്ട ജനങ്ങൾക്ക് നേരെ ആക്രമണം നടത്തുന്നു, ഇന്ത്യയിലേക്ക് മിസൈലുകൾ തൊടുത്തുവിടുന്നു. അപ്പോൾ ഇത്തരം നടപടികൾ pakistan തുടരുമ്പോൾ അതേ രീതിയിൽ അതേ ഡൊമൈനിൽ തന്നെ തിരിച്ചടിക്കാൻ തന്നെ ഇന്ത്യ തീരുമാനിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് 15 നഗരങ്ങൾ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള മിസൈൽ ആക്രമണം ഉണ്ടായിരുന്നു. അതിനെ ഇന്ത്യൻ വ്യോമ പ്രതിരോധ സംവിധാനം കൃത്യമായി തകർക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രി 8 മണിയോടുകൂടിയാണ് അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങളിലേക്ക് pakistan മിസൈലുകളും ഡ്രോണുകളും പ്രയോഗിച്ചത്. ഇതിനെയും കൃത്യമായി ഇന്ത്യ പ്രതിരോധിക്കുകയും ഇതിന് പിന്നാലെ pakistan ഇലെ വിവിധയിടങ്ങളിൽ ഇന്ത്യ മിസൈൽ ആക്രമണവും അതുപോലെ തന്നെ ഡ്രോൺ ആക്രമണവും നടത്തിയിരുന്നു. pakistan പ്രധാനമന്ത്രിയുടെ വസതിക്ക് 20 കിലോമീറ്റർ അകലെ മാത്രമാണ് ഇന്ത്യ തൊടുത്തുവിട്ട മിസൈൽ ചെന്ന് പതിച്ചത്. അതുകൊണ്ട് തന്നെ കൃത്യമായൊരു സന്ദേശം ഇന്ത്യ pakistan ന് നൽകുകയാണ്, മുന്നറിയിപ്പ് pakistan ന് നൽകുകയാണ്. ഇത്തരം പ്രകോപനപരമായ നടപടികളുമായി മുന്നോട്ട് വന്നാൽ അതേ നാണയത്തിൽ അതേ രീതിയിൽ തന്നെ തിരിച്ചടിക്കും. ഇന്ത്യ ഒരു യുദ്ധം ആഗ്രഹിക്കുന്നില്ല, അല്ലെങ്കിൽ ഇന്ത്യ സാധാരണക്കാരെ ജനങ്ങളെയോ pakistan ന്റെ സൈനിക ക്യാമ്പുകളെയോ ലക്ഷ്യം വെച്ചിരിക്കുന്നില്ല. ഭീകരവാദത്തെ പിന്തുണയ്ക്കുന്ന pakistan നിലപാടിനെതിരെയാണ് ഇന്ത്യ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം നിലപാടുകൾക്കെതിരെ, ഇന്ത്യക്കെതിരെ ലക്ഷ്യം വെച്ചുകൊണ്ട്, ഇന്ത്യയിലെ സാധാരണ ജനങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ട് pakistan മുന്നോട്ട് വന്നാൽ അതേ രീതിയിൽ തന്നെ തിരിച്ചടി ഉണ്ടാകുമെന്ന് ഇന്ത്യ വ്യക്തമാക്കുന്നു. നേരത്തെ തന്നെ കരസേനാ യൂണിറ്റുകൾക്ക് കൃത്യമായ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതിർത്തി മേഖലയിലടക്കം ഇപ്പോഴും വിവിധയിടങ്ങളിൽ ഷെല്ലാക്രമണം തുടരുന്നു എന്നതാണ് റിപ്പോർട്ടുകൾ ലഭിക്കുന്നത്. ഇതിൽ വീടുകൾക്കും അതുപോലെ തന്നെ വാഹനങ്ങൾക്കടക്കം കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ഉറിയിൽ ഒരു സ്ത്രീ pakistan ന്റെ ഷെല്ലാക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ pakistan ന്റെ ഭാഗത്ത് നിന്ന് നടപടികൾ ഉണ്ടായാൽ ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്ന് തന്നെ ഇന്ത്യ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട കൂടിയാലോചനകൾ നടക്കുകയാണ്. അല്പസമയം മുമ്പാണ് പ്രതിരോധ മന്ത്രാലയത്തിൽ ചേർന്ന യോഗം അവസാനിച്ചത്. കൃത്യമായി സേനാ മേധാവിമാർ ആ രാജ്യത്തെ സാഹചര്യവും അതുപോലെ തന്നെ സുരക്ഷാ ക്രമീകരണങ്ങളടക്കം പ്രതിരോധ മന്ത്രിയെ അറിയിച്ചിട്ടുണ്ട്. ഇത് പ്രതിരോധ മന്ത്രി അല്പസമയത്തിനകം തന്നെ പ്രധാനമന്ത്രിയുടെ വസതിയിലെത്തി പ്രധാനമന്ത്രി ഈ സാഹചര്യങ്ങൾ അറിയിക്കും. അതുപോലെ തന്നെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലും പ്രധാനമന്ത്രിയുടെ വസതിയിലേക്ക് എത്തുമെന്നതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഇനി എന്തൊക്കെ നടപടികൾ സ്വീകരിക്കണം, അതുപോലെ തന്നെ സുരക്ഷാ ക്രമീകരണങ്ങൾ ഏത് തരത്തിലായിരിക്കണമെന്നുള്ള കാര്യങ്ങളായിരിക്കും പ്രധാനമന്ത്രിയുടെ വസതിയിൽ ചേരുന്ന യോഗത്തിൽ തീരുമാനിക്കുക. എന്തായാലും ജമ്മു കാശ്മീരിന് പുറമെ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിലും അതീവ ജാഗ്രതാ നിർദ്ദേശം തന്നെയാണ് തുടരുന്നത്. നിരവധി വിമാനത്താവളങ്ങൾ ഇതിനോടകം തന്നെ അടച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഉത്തരാഖണ്ഡിൽ ഇപ്പോൾ ആശുപത്രികൾക്ക് അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. അവധിയിൽ പോയ ഡോക്ടർമാരോടും അതുപോലെ തന്നെ സ്റ്റാഫുകളോടക്കം അവധികൾ